Hello, good morning എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എത്തിയോ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവരും പഠനത്തിലാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് നമ്മൾ രണ്ട് ദിവസത്തെ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ട് ദിവസത്തെ ടാർഗറ്റഡ് എം സി ക്യൂസും ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് ദിവസങ്ങളിലെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് തൊണ്ണൂറ്റി ആറാമത്തെ ദിവസത്തിലാണ് അല്ലേ? നമ്മുടെ beat L D C study plan ഇന്ന് തൊണ്ണൂറ്റി ആറാമത്തെ ദിവസത്തിലാണ്. അപ്പോൾ ആദ്യം തൊണ്ണൂറ്റാറാമത്തെ ദിവസം ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, അതിനുശേഷം ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാർഗറ്റഡ് എം സി ക്യൂസ് നോക്കാം. അതിനുശേഷം നാളെ തൊണ്ണൂറ്റി ഏഴാമത്തെ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാർഗറ്റഡ് എം സി ക്യൂസ് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് ജോഗ്രഫിയിൽ നിന്ന് വേൾഡ് ജിയോഗ്രഫിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വേൾഡ് ജിയോഗ്രഫിയിൽ നിന്ന് ശിലകൾ എന്ന് പറയുന്ന ഭാഗമായിരുന്നു ഇന്നലെയൊക്കെ പഠിച്ചത് അല്ലേ, പാറകൾ. അതിനകത്ത് ഇന്ന് നമ്മൾ നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതിനകത്ത് മെയിനായിട്ട് കായാന്തരിത ശിലകളെക്കുറിച്ചാണ് ഇന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ്സുകൾ, അത് അതിനുശേഷം കൊടുത്തിട്ടുള്ള പോയിന്റൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് ശിലകൾ ഇന്നത്തോടു കൂടി നമ്മൾ ആ ഒരു ചാപ്റ്റർ തീരും. Then അടുത്തത് കലാകായികം എന്ന് പറയുന്ന പുതിയൊരു സബ്ജക്റ്റ് നമ്മൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനകത്ത് ഇന്ന് നമ്മൾ കലാ കലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കാണ് നോക്കുന്നത്. കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രാവ്യ കലകളെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഇന്ന് നിങ്ങൾ മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. ദൃശ്യകലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോ പോയിന്റ്സുകളാണ് ആ പേജുകളിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കി വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അടുത്തത് സാമ്പത്തിക ശാസ്ത്രം, ഇക്കണോമിക്സ് നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. രണ്ട് സബ്ജക്റ്റാണ് നമ്മൾ ഇന്നോട്ട് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഒന്ന് കലാകായികവും അതുപോലെ തന്നെ എക്കണോമിക്സും. ഇനി എക്കണോമിക്സിലെ ആദ്യ ചാപ്റ്ററായ ഇന്ത്യ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അത് മൂന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. മെയിനായിട്ട് അതിനകത്ത് കൊടുത്ത കുറച്ച് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് തത്വചിന്തകരുടെ പേരുകളൊക്കെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്തത് വെക്കാബുലറി. നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് ഫോറിൻ വേർഡ്സ് ആണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇന്നും നമ്മൾ ഫോറിൻ വേർഡ്സുകളാണ് നോക്കേണ്ടത്. പതിനാല് മുതൽ ഇരുപത് വരെയുള്ള പേജിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് ഫോറിൻ വേർഡ്സുകളുണ്ട്. അത് നിങ്ങൾ അതുപോലെ തന്നെ പഠിച്ചു വയ്ക്കാനായിട്ട് ശ്രമിക്കാം. Then ശ്രേണികൾ, ഗണിതത്തിൽ നമ്മളിന്ന് നോക്കേണ്ടത് ശ്രേണികളാണ്. ശ്രേണികൾ പുതിയൊരു വാക്ക പുതിയൊരു ടോപ്പിക്കാണ്. ഇന്നലെ ഇന്നലെയൊക്കെ നമ്മൾ പ്രോഗ്രഷൻ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ശ്രേണികൾ എന്ന് പറയുന്ന പുതിയൊരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ മൂന്ന് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള പേജിലെ കൊടുത്തിരിക്കുന്ന നോട്ട്സും അതിൽ കൊടുത്തിരിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസും നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറാണ് നമ്മൾ ഈ ഒരു ആഴ്ചയായിട്ട് ഈ ഒരു ഒമ്പത് ദിവസമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും തൊണ്ണൂറ്റാറാമത്തെ ദിവസമായി ഇന്നും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ കാര്യങ്ങൾ തന്നെയാണ് പഠിക്കേണ്ടത്. നൂറ്റി മുപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒൻപത് വരെയുള്ള പേജിലെ കാര്യങ്ങൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ നടന്ന ആനുകാലിക വിഷയങ്ങൾ പഠിച്ചു വയ്ക്കുക. അടുത്ത എസ് സി ആർ ടി ചാപ്റ്ററാണ്. ഏഴാം ക്ലാസ്സിലെ സമ്പദ് ശാസ്ത്ര ചിന്തകൾ എന്ന് പറയുന്ന എസ് സി ആർ ടി ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഇന്ന് ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്കണോമിക്സിലെ നോട്ട് തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇന്ത്യ ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് എക്കണോമിക്സിൽ പഠിക്കാനുള്ളത് ഇന്ത്യ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്ന എക്കണോമിക്സ് ആണ് നമ്മളിന്ന് പഠിക്കേണ്ടത് എക്കണോമിക്സിൽ. ഓക്കെ, അപ്പം ഇതേ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള S C R T chapter തന്നെയാണ് സമ്പദ് ശാസ്ത്ര ചിന്തകൾ എന്ന് പറയുന്നത്. അതായത് സമ്പദ് ശാസ്ത്ര ചിന്തകന്മാരെ കുറിച്ചാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ഈ ചാപ്റ്ററിലും പറയുന്നത്. ഓക്കെ, അപ്പം അത് നിങ്ങൾ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം രണ്ട് ചാപ്റ്ററും കമ്പയർ ചെയ്ത് പഠിക്കുക. പിന്നെ ഏഴാം ക്ലാസ്സിലെ S C R T chapter, അതിന് ശേഷം എസ് സി ആർ ടിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അതിന് ശേഷം ഇന്ന് പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ചെയ്ത് നോക്കുക. അപ്പം ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പം നമുക്ക് ഇന്നത്തെ ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കായാന്തരിത ശിലകളുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. നേരത്തെ ഉണ്ടാകുന്ന ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ചുണ്ടാകുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ. രണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ. മൂന്ന്, കായാന്തരിത ശിലകളുടെ രൂപീകരണത്തിലേക്ക് നയി നയിക്കുന്ന രൂപമാറ്റ പ്രക്രിയ അറിയപ്പെടുന്നത് കായാന്തരണം എന്നാണ്. ഓക്കെ, നാലാമത്തത് കായാന്തരിത ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് ഷെയിൽ, കളിമണ്ണ്, മണൽക്കല്ല് എന്നിവ. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി മൂന്ന് സോറി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ശൈത്യമേഖലകളിലെ പാറകളിലെ വിള്ളലുകൾക്ക് ഉള്ളിൽ ജലം തണുത്തു ഉറയുന്നത് കൊണ്ട് ശിലകൾ പൊടിഞ്ഞു ഉണ്ടാകുന്ന അപക്ഷയം അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ഭൗതിക അപക്ഷയം, ഓപ്ഷൻ ബി രാസിക അപക്ഷയം, ഓപ്ഷൻ സി ജൈവിക അപക്ഷയം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ ഫെൻ ഫൈനാൻസ് കോളേജ് സ്ഥാപിതമായത്? Option A Thiruvananthapuram, option B Kozhikode, option C Kollam, option D Kottayam. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. ഒന്ന്, അഞ്ചു നിറത്തിലുള്ള പൊടികൾ കൊണ്ട് നിലത്ത് ദേവതകളുടെ കളം എഴുതുന്നതാണ് കളമെഴുത്ത്. രണ്ട്, വെള്ള, കറുപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പ് എന്നിവയാണ് കളമെഴുത്തിലെ അഞ്ചു നിറങ്ങൾ. മൂന്ന്, ക്ഷേത്രങ്ങളും പള്ളികളും കൊട്ടാരങ്ങളും മറ്റും മോടിയാക്കുന്നതിന് അവയുടെ ചുമരുകളിൽ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് പൊതുവെ ചുമർ ചിത്രം എന്ന് പറയുന്നത്. നാല്, കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലങ്കോട് ഹൗസ്, തൃശ്ശൂർ ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Amartya Sen, option B P C Mahalanobis, option C Dadabhai Naoroji, option D Chanakyan. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ad hoc is a foreign word used in English which means? Option A from the beginning, option B to advice of, option C for further consideration, option D for the special purpose of. ഏഴാമത്തെ question, write the abbreviation of E G. Option A Eastern Egg, option B exempli gratia, option C example given, option D exciting gratia. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പൂജ്യം ആറ് ഇരുപത്തിനാല് അറുപത് നൂറ്റി ഇരുപത് എന്ന ശ്രേണിയിൽ അടുത്ത പദം ഏത്? ഓപ്ഷൻ എ ഇരുന്നൂറ്റി പതിനാറ്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റി പത്ത്, ഓപ്ഷൻ സി ഇരുന്നൂറ്റി നാൽപ്പത്, ഓപ്ഷൻ ഡി ഇരുന്നൂറ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗോത്രദേവതകളായ സമ്മക്ക, സാരക്ക എന്നിവരുടെ പേരിൽ കേന്ദ്ര ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം? Option A Telangana, option B Madhya Pradesh, option C Andhra Pradesh, option D Arunachal Pradesh. ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് പത്താമത്തെ ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. രണ്ട്, nature and causes of of the wealth of nation എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ഓപ്ഷൻ മൂന്നാമത്തെ പ്രസ്താവന, സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞു. നാല്, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുമുള്ള ആശയം മുന്നോട്ട് വെച്ചു. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓക്കെ, അപ്പം അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത അതായത് നാളത്തെ ദിവസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മ ടോപ്പിക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇന്ന് ശിലകൾ പഠിച്ച് തീർക്കുകയാണ്. അതിനുശേഷം നമ്മൾ നാളെ പഠിക്കേണ്ട ടോപ്പിക്കാണ് ഭൗമോപരിതലം. ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കാണ് ഭൗമോപരിതലം. അതിനകത്തു നിന്നുള്ള പോയിന്റ്സ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. അടുത്തത് കേരളത്തിലെ പ്രധാന ദൃശ്യശ്രാവ്യ കലകൾ ഇന്ന് പഠിക്കുന്നതിൻ്റെ ബാക്കി അത് ഇരുപത്തിയാറ് മുതൽ അൻപത്തിയേഴ് വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. Then സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്ന് ഇന്ത്യ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കാണ്, അതും ഇന്ന് പഠിക്കുന്നതിൻ്റെ ബാക്കിയാണ് പഠിക്കേണ്ടത്. എഴുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയാണ്. ജനറൽ ഇംഗ്ലീഷിൽ നിന്ന് വൊക്കാബുലറിയാണ്, ഫോറിൻ വേർഡ്സ് തന്നെ. അത് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള പേജിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് ഫോറിൻ വേർഡ്സുകളുണ്ട്, അത് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അടുത്ത ആനുകാലികം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ ആനുകാലികമാണ്. നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത്തി മൂന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അടുത്ത എക്കണോമിക്സ് ഏഴാം ക്ലാസ്സിലെ സോറി എട്ടാം ക്ലാസ്സിലെ ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നാളെ നമ്മൾ പഠിക്കേണ്ടത്. അപ്പം എല്ലാവർക്കും നാളത്തെ ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Haneefa, okay, hi, good morning. പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. ഒന്ന്, ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന പ്രക്രിയകളാണ് ഭൂരൂപീകരണ പ്രക്രിയകൾ. രണ്ട്, ഭൂരൂപീകരണ ശക്തികൾക്ക് ഉദാഹരണങ്ങളാണ് ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല തുടങ്ങിയവ. മൂന്നാമത്തെ പ്രസ്താവന, ഭൂരൂപങ്ങളുടെ രൂപീകരണം, പരിണാമം എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്നത് ഭൂരൂപശാസ്ത്രം എന്നാണ്. നാല്, ഭൂരൂപീകരണ ശക്തികൾ ഇവ അറിയപ്പെടുന്ന ഭൂരൂപീകരണ സഹായികൾ എന്നാണ്. ഇത് നമ്മൾ നാളെ നോക്കേണ്ട ടോപ്പിക്സിൽ നിന്നും ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ എന്തായാലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഗ്രൂപ്പിൽ ഇടുന്ന ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അതിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിന്റെ തനത് സംഗീത ശൈലി. ഓപ്ഷൻ എ ലളിത സംഗീതം, ഓപ്ഷൻ ബി സോപാന സംഗീതം, ഓപ്ഷൻ സി കർണാടക സംഗീതം, ഓപ്ഷൻ ഡി ഹിന്ദുസ്ഥാനി സംഗീതം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പി സി മഹലനോബീസുമായി ബന്ധപ്പെട്ട തെറ്റല്ലാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കണം. നമുക്കിവിടെ ചോദിച്ചിട്ടുള്ളത് തെറ്റല്ലാത്ത പ്രസ്താവനകൾ എന്നാണ്. ഒന്ന്, ഇന്ത്യൻ സ്ഥിതിവിവരണ ശാസ്ത്രത്തിന്റെ ശില്പി എന്ന് പറയുന്നു. രണ്ട്, ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്ന് പറയുന്നു. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കൊൽക്കത്തയിൽ ഇന്ത്യൻ സ്റ്റാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. നാല്, മഹലനോബീസ് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സഖ്യ. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, ഹനീഫ മെസ്സേജ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനായ അമർത്യ സെന്നിന് ഭാരതരത്നം ലഭിച്ച വർഷം. ഓക്കെ, ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കാം, നമുക്ക് ഓപ്ഷൻ നോക്കാം. ഭാരതരത്നം ലഭിച്ച വർഷം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, the economic depression dealt the dash to his business. Option A coup de grace, option B coup de tat, option C carte blanche de blanche de, option D corrigendum. ഇതൊരു ഫോറിൻ വേർഡാണ്, അത് ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആറാമത്തെ question, carpe diem means. Option A enjoy the present day, option B best day, option C unrex unrestricted authority, option D hated thing. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്ന് അഞ്ച് എട്ട് പതിമൂന്ന് ഇരുപത്തിയൊന്ന്. Tenth class ninth class. Anifa എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല, ഒന്നുകൂടി പറയാവോ? ഓക്കെ, മൂന്ന് അഞ്ച് എട്ട് പതിമൂന്ന് ഇരുപത്തിയൊന്ന്. അടുത്ത ശ്രേണി ഏതാണെന്നാണ് നമ്മൾ അടുത്ത സംഖ്യ ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ എ ഇരുപത്തി ഒൻപത്, ഓപ്ഷൻ ബി മുപ്പത്തി നാല്, ഓപ്ഷൻ സി മുപ്പത്, ഓപ്ഷൻ ഡി മുപ്പത്തി അഞ്ച്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നൂറ്റി നാൽപ്പത്തി രണ്ട് എഴുപത് മുപ്പത്തിനാല് പതിനാറ് ക്വസ്റ്റ്യൻ മാർക്ക്, അതിനുശേഷം രണ്ട് പോയിൻറ്റ് അഞ്ചെന്ന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പത്തിലാണോ പഠിക്കുന്നത്? പി എസ് സിക്കൊക്കെ നമുക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും ഇപ്പോഴേ ഇപ്പം തന്നെ പഠിച്ച് തുടങ്ങിക്കോ. നമുക്ക് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും, പതിനെട്ട് വയസ്സാകുമ്പോൾ നമുക്ക് എക്സാമൊക്കെ എഴുതി അപ്പം തന്നെ ജോലിയിൽ കയറാമല്ലോ. ഇപ്പം തന്നെ പി എസ് സി ഒക്കെ പഠിച്ച് തുടങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ ശ്രേണി അടുത്തത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ അഞ്ച്, ഓപ്ഷൻ ബി ഏഴ്, ഓപ്ഷൻ സി മൂന്ന്, ഓപ്ഷൻ ഡി പന്ത്രണ്ട്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അങ്കണവാടികൾ കാർബൺ വിമുക്തമാക്കുന്ന പദ്ധതി രാജ്യത്ത് ആദ്യമായി നടപ്പാക്കുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചത്. Option A Keralam, option B Andhra Pradesh, option C Tamil Nadu, option D Maharashtra. അപ്പം ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് പത്താമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചതാര്? Option A Jawaharlal Nehru, option B B R Ambedkar, option C M Visvesvaraya, option D Gunnar Myrdal. Okay, അപ്പോൾ എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്കുമായി ബന്ധപ്പെ ഇന്നത്തെ ടോപ്പിക്ക് പഠിക്കുക. ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എല്ലാവരും നല്ലപോലെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നാളത്തെ ടോപ്പിക്സ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും നാളെയുമായിട്ടുള്ള ടോപ്പിക്സും ക്വസ്റ്റ്യൻസും ഒക്കെ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അതനുസരിച്ച് തന്നെ എല്ലാവരും പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. Wish you all the very best. Thank you.